നമസ്കാരം. സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് കണ്ണൂർ. കണ്ണൂരിലെ ഏറ്റവും ശക്തിമത്തായ മൂന്ന് പേരാണ് മൂന്ന് ജയരാജന്മാർ: E P Jayarajan, M V Jayarajan, P Jayarajan. ഇതിൽ പി ജയരാജനെതിരെയുള്ള ചില നീക്കങ്ങൾ ഇതിനു മുൻപ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിലടക്കം നിർത്തി മത്സരിപ്പിച്ച് തോൽപ്പിച്ച കഥയുണ്ട്. അദ്ദേഹത്തെ ഒതുക്കി എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ പി ജെ ആർമി അതിശക്തമായി ഇതിനെതിരെ രംഗത്ത് വരുന്നു. മാത്രമല്ല, ഇ പി ജയരാജനെതിരെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളുമായും പി ജയരാജൻ എത്തുന്നു. അതായത് ജയരാജന്മാർ തമ്മിലുള്ള ഉടക്ക് തുടരുകയാണ്. ഇ പി ജയരാജൻ ഇപ്പോൾ ഈ അടുത്ത എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഇ പി ജയരാജൻ പാർട്ടിയോടുള്ള ഉടക്ക് അതിശക്തമായി തന്നെ തുടരുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അത് സി പി എമ്മിനെ സംബന്ധിച്ച് ഒട്ടും ശുഭകരമായൊരു വാർത്തയല്ല. എന്തൊക്കെ വന്നാലും ഇ പി ജയരാജന് പാർട്ടിയിൽ കുറേ അണികളുണ്ട്, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുകളോട് കൈയടിക്കുന്നവരുണ്ട്. അങ്ങനെ കണ്ണൂരിൽ ഇ പി ജയരാജൻ ഒട്ടും ഒരു ദുർബലനായ വ്യക്തിയല്ല, അതിശക്തനായ വ്യക്തി തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ പാർട്ടിയോട് അദ്ദേഹം ഉടക്ക് തുടരുകയാണ്. പല പരിപാടികളിലും പങ്കെടുക്കുന്നില്ല. പല രീതിയിൽ അദ്ദേഹം പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. നേരത്തെ ആത്മകഥ എഴുതും എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ബി ജെ പി നേതാവിനെ കണ്ടു, അദ്ദേഹം ശോഭാ സുരേന്ദ്രനുമായി സംസാരിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ സി പി എം ഉന്നയിക്കുന്നത്. പക്ഷേ അതൊക്കെ തന്നെ പാർട്ടിയുടെ ഓരോ നിലപാടുകളെ ഖണ്ഡിക്കുന്ന തരത്തിലല്ല. ഒരു പാർട്ടി സാധാരണഗതിയിലുള്ള ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ബി ജെ പി നേതാവിനെ കണ്ടതാണെന്നും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് അദ്ദേഹം അതിന് കൊടുക്കുന്ന, ഇ പി ജയരാജൻ കൊടുക്കുന്ന ന്യായീകരണം. ഇപ്പോൾ പാർട്ടിയോട് ഉടക്ക് തുടരുകയാണ്. ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുത്തില്ല. തിരുവനന്തപുരത്ത് പാർട്ടിയുടെ യെച്ചൂരി അനുസ്മരണത്തിലും പങ്കെടുത്തില്ല. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ഇതാദ്യമായിട്ടല്ല ഇ പി പാർട്ടിയോട് മുഖം തിരിക്കുന്നത്. നേരത്തെ കണ്ണൂരിൽ ചടയൻ ഗോവിന്ദൻ ദിനാചരണത്തിൽ ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നില്ല. മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ചടയൻ ഗോവിന്ദന്റെ ഓർമ്മദിനത്തിലെ പുഷ്പാർച്ചനയിൽ പി ബി അംഗം എ വിജയരാഘവനൊപ്പം ഇ പി ജയരാജനും പങ്കെടുക്കുമെന്നായിരുന്നു സി പി എം ജില്ലാ കമ്മിറ്റി അറിയിച്ചത്. എന്നാൽ ഇ പി ചടങ്ങിന് എത്തിയില്ല. എന്നാൽ അതൃപ്തിയില്ലെന്നും ചികിത്സയിലാണ് ഇ പി എന്നുമാണ് അന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പ്രതികരിച്ചത്. പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയുടെ പേരിൽ മാറ്റി നിർത്തിയതിന് ശേഷം നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നില്ല. കണ്ണൂർ രാഷ്ട്രീയത്തിലെ കലങ്ങി മറിച്ചിലുകൾക്ക് ഇടയ്ക്ക് ഇ പി ജയരാജനെതിരെ റിസോർട്ട് വിവാദം ആളിക്കത്തിച്ചത് പി ജയരാജനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. വൈദേകം ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ ഇ പിക്ക് വഴിവിട്ട ഇടപെടലുകൾ ഉണ്ടെന്നും അനധികൃത സ്വത്ത് സമ്പാദനവും ഒക്കെ അടക്കം ഗുരുതര ആക്ഷേപങ്ങൾ പാർട്ടിക്ക് മുന്നിൽ എത്തിയിരുന്നു ഇ പി ജയരാജനെതിരെ. സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ച ആക്ഷേപം എഴുതി നൽകാനായിരുന്നു പി ജയരാജനോട് നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കിയ കാര്യം സംസ്ഥാന സമിതിയിൽ mv govindhan അറിയിച്ചതിന് പിന്നാലെ തന്റെ പരാതിയിൽ എന്ത് നടപടിയെടുത്തു എന്നാണ് പി ജയരാജൻ ചോദിച്ചത്. അതുവരെ അദ്ദേഹം മിണ്ടിയില്ല. ഒരു സാധാരണ പ്രവർത്തകനെ പോലെ, അച്ചടക്കമുള്ള പ്രവർത്തകനെ പോലെ ഇരുന്നു. പക്ഷേ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തപ്പോഴേക്കും പി ജയരാജൻ കാര്യങ്ങൾ ചോദിച്ചു. അതിപ്പോൾ പരിഗണിച്ചിട്ടില്ല എന്നായിരുന്നു അന്ന് ഗോവിന്ദൻ നൽകിയ മറുപടി. മാത്രമല്ല, ഇ പി ജയരാജനെ പുറത്താക്കിയതിന് കാരണം ചോദിച്ച സംസ്ഥാന സമിതി അംഗങ്ങൾക്കൊന്നും കൃത്യമായി ഉത്തരവും കിട്ടിയില്ല.
പി ബി തീരുമാനം എന്ന നിലയിൽ mv govindhan പറയും വരെ പാർട്ടി നടപടി വരുന്ന കാര്യം ഇ പിയും അറിഞ്ഞിരുന്നില്ല. കാര്യങ്ങളെല്ലാം മുൻപ് വിശദീകരിച്ച് കഴിഞ്ഞതാണല്ലോ എന്ന് ക്ഷോഭിച്ച് ഇ പി അനുനയിപ്പിക്കാൻ പോലും ആരും അന്ന് ശ്രമിച്ചില്ല. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ പലരും ശ്രമിച്ചു എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതുവരെ മൗനം പാലിച്ച മുഖ്യമന്ത്രി യോഗത്തിൽ നിന്ന് ഇറങ്ങിയ ഇ പിയോട് കാണാം, സംസാരിക്കാം എന്നും പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടും നടപടിക്കാര്യം അറിയിക്കുന്നതിൽ നേതൃത്വം മാന്യത കാട്ടിയില്ല എന്ന പരാതി ഇ പിക്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് നിലവിലെ ഈ പാർട്ടി പരിപാടികളിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ എന്ന് പറയുന്നു. എന്തായാലും ഇ പി അങ്ങനെ ഒതുങ്ങാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം രാഷ്ട്രീയ വനവാസം നടത്തില്ല, രാഷ്ട്രീയ ജീവിതം ഉപേക്ഷിക്കില്ല, പുതിയ പാർട്ടി രൂപീകരിക്കില്ല, ബി ജെ പിയിൽ ചേരില്ല. അദ്ദേഹം സി പി എമ്മിനൊപ്പം തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം പൊരുതും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇ പിയെ ഉടക്കിവിട്ടാൽ അതത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യം സി പി എമ്മിനും പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ ബോധ്യമുണ്ട്. എങ്കിലും ഇപ്പോൾ ഇ പി ഒരു പ്രതിരോധത്തിൻ്റെ അവസ്ഥയിലാണ്. സി പി എം എന്ത് നടപടിയെടുക്കും അല്ലെങ്കിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് പോലും കൃത്യമായി അറിവില്ലാത്ത അവസ്ഥയിലാണ് ഇ പി നിൽക്കുന്നത്. ഇ പി ഇല്ലാതെ സി പി എമ്മിന് പ്രത്യേകിച്ചും കണ്ണൂരിൽ മുമ്പോട്ട് പോകാൻ പ്രയാസമായിരിക്കും.